ഹിപ്നോട്ടിസം പഠിക്കുവാൻ സ്വയം ഹിപ്നോട്ടൈസ് ചെയ്ത് ശീലിക്കേണ്ടതുണ്ട്. Self hypnosis. ഇതും സന്യാസത്തിലെ യോഗവിദ്യയും വളരെയധികം സാദൃശ്യമുണ്ട്. മെഡിറ്റേഷൻ എന്ന് പറയില്ലേ, മെഡിറ്റേഷനൊക്കെ ഇതിലേക്ക് വരുന്നതാണ്. പൗരാണികരും ആധുനികരുമായ ഋഷിമാരും സൂഫികളും അനുഷ്ഠിച്ചിരുന്ന സാധനകളെ പാശ്ചാത്യരുടെ സെൽഫ് ഹിപ്നോട്ടിസവുമായി താരതമ്യ പഠനം നടത്തിയാൽ ഒരു വ്യത്യാസം മാത്രമേ കാര്യമായിട്ടുള്ളൂ. അതെന്താ? അത് കേട്ടിട്ടുള്ളൂ. പാശ്ചാത്യർ ഉപബോധ മനസ്സ് എന്ന് പറയുന്നതിനെ ആത്മാവായും പരമാത്മാവായും ദൈവമായും ഋഷികളും സൂഫികളും മനസ്സിലാക്കി എന്നതാണ് ആ വ്യത്യാസം. സബോധ മനസ്സിനെ തീരെ നിശ്ചലമാക്കി യാതൊരു വികാര വിചാര ചലനവുമില്ലാതെ നിർജീവമാക്കിയെടുത്ത് ഉപബോധ മനസ്സിന് മസ്തിഷ്കത്തെയും ദേഹത്തെയും വിട്ടുകൊടുത്ത് ഒരു മീഡിയമായി മാറുകയാണ് രണ്ടിലും നടക്കുന്നത്. ഏതായാലും ഈ ഉപബോധ മനസ്സെന്ന് പറയുന്നത് ആത്മാവാണോ പരമാത്മാവാണോ മനസ്സിന്റെ ഒരു ഭാഗം തന്നെയാണോ, എന്താണത്? ഖുർആൻ ഖണ്ഡിതമായി പറയുന്നു, ഒരാൾക്കും അള്ളാഹു അയാളുടെ ഉള്ളിൽ രണ്ട് ഹൃദയങ്ങൾ സൃഷ്ടിച്ചിട്ടില്ല. സൂറത്തുൽ അഹ്സാബ്. മനുഷ്യൻ രണ്ട് മനസ്സുകൾ ഉണ്ടായിരിക്കുക എന്നത് ഖുർആൻ അംഗീകരിക്കുന്നില്ല. ഉപബോധ മനസ്സൊരു മനസ്സാണ് ധരിക്കാൻ സാധ്യമല്ല. എന്നാൽ ആത്മാവായിരിക്കുമോ? ഖുർആൻ തന്നെ പറയട്ടെ, ആത്മാവിനെ സംബന്ധിച്ച് നിന്നോടവർ ചോദിക്കും, ആത്മാവ് എന്റെ നാഥന്റെ കാര്യത്തിൽപ്പെട്ടതാണ്, അറിവിൽ നിന്ന് അല്പം മാത്രമേ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ എന്ന് പറയുക. പിന്നെ ഇപ്പൊ ആത്മാവിനെ ഹാജരാക്കുന്ന പല പരിപാടികളുണ്ട്. അത് മുഫ്തി അദ്ദേഹത്തിന്റെ ഫത്വയിൽ പറയുന്നുണ്ട്. ഇപ്പൊ ഈ ഒയ്ജാ ബോർഡ് നട്ടിട്ടുണ്ടല്ലോ, കുട്ടികൾ ഹോസ്റ്റലിലൊക്കെ വെളുക്കൊക്കെ കെടുത്തിട്ട് ഒരു മെഴുകുതിരി മാത്രം കത്തിച്ചേക്കും. എന്നിട്ട് അതിനങ്ങോട്ട് മൂടും. മൂടിയപ്പോ അതങ്ങോട്ട് കെട്ടുപോകും. ഇങ്ങനെയുണ്ട്. ആ കെട്ടുപോകുമ്പോ ഇരുട്ടാവും. അപ്പൊ വിളിക്കും, spirit come, spirit come, spirit come എന്നിങ്ങനെ വിളിക്കും. അപ്പൊ ഇങ്ങനെ ഒരു ശബ്ദം ഉണ്ടാക്കി ഇങ്ങനെ വരും. ഏയ്, ഇത് ആത്മാവാണ് വരുന്നതെന്ന് അവർ പറയുന്നത്. സ്പിരിറ്റാണ് ആത്മാവാണല്ലോ. ആത്മാവിന് വരാൻ പറ്റുമോ? ആത്മാവ് അള്ളാഹുവിന്റെ അടുക്കലാണ്, അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? പക്ഷെ വരുന്നേതാ? ശൈത്താനാണ്. എന്നിട്ട് അറിയിത്താ എന്റെ കാമുകൻ ആരാണ്? പെൺകുട്ടികൾ വരെ, പെൺകുട്ടികൾ ഹോസ്റ്റലിൽ നടത്തിയിട്ട് മാനസിക രോഗികളായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഹോസ്റ്റലിൽ കുട്ടികളെ രക്ഷിതാക്കൾ കൊണ്ടുവന്നിട്ടുണ്ട് അതിന്റെ പേരിൽ. ഒഴിച്ചാ ബോർഡുന്ന അതിന് പറയാ, എന്റെ കാമുകൻ ആരാണ്? അപ്പൊ എന്റെ കാമുകൻ. മറ്റുള്ള എന്നെ ആരാ കല്യാണം കഴിക്കുക ഭാവിയിൽ? നിന്നെ ഇന്നാളാ കല്യാണം കഴിക്കുക. ഇങ്ങനെ ഓരോന്നോരോന്ന് ചോദിച്ച് ഇതാ ഇതവിടെ എന്താ സംഭവിക്കുന്നത്? തഹ്ലീറുൽ അർവാഹ് എന്ന അറബിയിൽ പറയും, ആത്മാവിനെ ഹാജരാക്കൽ. ആത്മാവിനെ ആർക്കും ഹാജരാക്കാൻ കഴിയില്ല, ആത്മാവിനെ ആർക്കും ഉപയോഗിക്കാനും കഴിയില്ല. ഇവിടെ ഉപയോഗിക്കുന്ന എന്തിനാ? ശൈത്താനെയാണ്. മനസ്സിലായില്ലേ? അപ്പൊ ഈ രൂപത്തിലുള്ള പല പരിപാടികളും വാസ്തവത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് NLPയുടെയും ബേസ്. ഹിപ്നോട്ടിസത്തിന്റെ അതേ ബേസ് തന്നെയാണ് NLPയിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അബോധ മനസ്സിനെ തന്നെയാണ് NLP തെറപ്പിസ്റ്റും കൈകാര്യം ചെയ്യുന്നത്. അതാണ് ഈ ആയത്ത് നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഹിപ്നോട്ടിസത്തിൽ പിശാചിന്റെ ഇടപെടലുണ്ടെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് പറഞ്ഞത്, ഹിപ്നോസിസ് ചെയ്യുമ്പോൾ ഒരു പവർ നേടിയെടുക്കുന്നുണ്ട്. ആ പവർ എന്താ? ശൈത്താന്റെ പവറാണ്. നീ ഉറങ്ങിക്കോ, എന്ന് പറഞ്ഞിട്ട് ഈ വരുന്ന ആളെ ഉറക്കുകയാണ്. ഉറക്കിയിട്ട് പിന്നെ ആളെ തട്ടി ഉണർത്തിയിട്ട് സംസാരിക്കുകയാണ്. ഉപബോധ മനസ്സിനോടാ സംസാരിക്കുക, ഉപബോധ മനസ്സിനോടല്ല സംസാരിക്കുക, ശൈത്താനോട് സംസാരിക്കണേ. എന്റെ കൂടെയുള്ള കരീൻ ഞാൻ ജനിച്ചു വീണത് മുതൽ എന്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും ആ ശൈത്താൻ അറിയാം, ആ കരീനറിയാം. ആ കരീൻ ഇങ്ങനെ പറയും, എന്റെ ഞാൻ കുട്ടിയായിരുന്നപ്പോഴുള്ളത്. അപ്പൊ ഈ NLP അതിന് നടക്കണേ, നിങ്ങൾ നിങ്ങളുടെ പിന്നെ ഓർമ്മയുടെ ആഴങ്ങളിലേക്ക് പോകണം. നിങ്ങൾ 7 വയസ്സായ ഒരു കുട്ടി ആയിരുന്ന കാലം ഒന്ന് ആലോചിച്ച് നോക്കൂ, അതൊന്ന് മനസ്സിൽ കാണൂ. അപ്പൊ ഇങ്ങനെ പറയും, 7 വയസ്സായി ഞാനിങ്ങനെ നിക്കറിട്ട് മൂക്കൊലിച്ച് നടക്കുന്ന കാലം, അതിങ്ങനെ പറയാണ്, സ്കൂളിൽ പോകാൻ മടി കാണിച്ച കാലം, എന്നിട്ട് അന്നുണ്ടായ അനുഭവങ്ങൾ, മാങ്ങക്കെറിഞ്ഞപ്പോ തലയിൽ കല്ല് വീണതും അതെല്ലാം ഇങ്ങനെ പറയാണ്. ആയി എന്നിട്ട് അന്ന് നിങ്ങൾക്കുണ്ടായ ഏതെങ്കിലും ഒരു വിഷമകരമായ ഒരു തെറപ്പി നടത്തണമെങ്കിൽ അതൊരു വിഷയം തിരഞ്ഞെടുക്കണം എന്നാണ്. ഇപ്പൊ ചില ആളുകൾ എഴുതിയിട്ടുണ്ട്, ഒരാൾ തിരഞ്ഞെടുത്ത വിഷയം എനിക്ക് എന്റെ ഏറ്റവും ബന്ധപ്പെട്ട ആളുകൾ എന്നോട് ചെറുപ്പത്തിൽ വളരെ മോശമായി ഇടപെട്ടു, അതിനെ വല്ലാതെ വേദനിപ്പിച്ചു. ശരി, ആ വിഷയം നിങ്ങളൊന്ന് മനസ്സിലെടുക്കൂ, എടുത്തോ എടുത്തോ, ഇനി അതിനെ വലുതാക്കൂ, ആ വലുതാക്കു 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 വലുതാക്കു. ആ എന്നിട്ട് അയാളെ മുഖത്തിങ്ങനെ തടയി അതിനെ ഞാൻ സൂര്യനിലേക്ക് വലിച്ചെറിഞ്ഞു. അതോടുകൂടി ഇയാള് ബോധം കെട്ട് വീഴുന്നു. പിന്നെ ഇയാള് ഒരേ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഉണർന്നിട്ട് ഇയാളങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട്, ഓ എന്റെ പ്രയാസമൊക്കെ നീങ്ങി, എന്റെ ആ വിഷമം പോയി. 10 കൊല്ലം 15 കൊല്ലം പരസ്പരം പിണങ്ങി നിന്ന ഭാര്യ ഭർത്താക്കന്മാരെ തെറപ്പിയിലൂടെ അരമണിക്കൂർ കൊണ്ട് ശരിയാക്കാണ്. എന്നിട്ട് ഭാര്യ പറയും, എന്റെ ഭർത്താവിനെ കെട്ടിപ്പിടിക്കണം. എന്നിട്ട് അവിടെ തന്നെ വെച്ചിട്ട് സ്റ്റേജിൽ വെച്ചിട്ട് ഭാര്യയും ഭർത്താവും കെട്ടിപ്പിടിക്കുക, നിങ്ങളുടെ വയറും വയറും തമ്മിൽ തട്ടട്ടെ. ഇതെല്ലാം നടക്കുന്ന കാര്യങ്ങളാ. 10 കൊല്ലം തെറ്റി നിന്നവരെ അരമണിക്കൂർ കൊണ്ട് സുൽഹാക്കുന്ന എന്ത് മെക്കാനിസമാണ് ഇവിടെ നടക്കുന്നതെന്ന് ഇതിൽ തെറപ്പിസ്റ്റുകളായി പോണ ഒരാളോട് ഞാൻ ചോദിച്ചപ്പോ അയാൾ ഒഴിഞ്ഞു മാറുക ചെയ്തത്. അത് നിങ്ങൾ അതിന് ഇരുന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അപ്പൊ അങ്ങനെ പറഞ്ഞു തരാനൊന്നും പറ്റില്ല, ഞാൻ കുറെ പ്രയാസപ്പെട്ട് പഠിച്ചതല്ലേ. എന്താ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത മെക്കാനിസം ഉണ്ടോ ഇതില്? എന്താണ് അവിടെ സംഭവിക്കുന്നത്? എല്ലാം പൈശാചികമാണ്. ഇതിൽ സിഹിറിന്റെ ഇനമുണ്ട് എന്ന് തന്നെ ഉലമാക്കൾ വ്യക്തമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു മോഡേൺ സിഹിറാണ്. NLP എന്ന് പറയുന്നത് മോഡേൺ സിഹിറാണ്. മനസ്സിലായില്ലേ? സാഹിർ എന്താ ചെയ്യുന്നത്? സാഹിർ സിഹിർ ചെയ്യുവാൻ വേണ്ടി ശൈത്താൻ ഉപയോഗപ്പെടുത്തുകയാണ്, അല്ലേ? ഒരു സാഹിറെ മസ്ഹൂറിന് ആർക്കാണോ സിഹിർ ഉദ്ദേശിക്കുന്നത് അയാളെ ഉപദ്രവിക്കാൻ വേണ്ടി ഒരു ശൈത്താനെ സ്വാധീനിച്ചിട്ട് ആ ശൈത്താൻ അയാളുടെ നേരെ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശൈത്താൻ ഉപയോഗിക്കാൻ സാധിക്കുക, ഇവിടെ ഇപ്പൊ അതല്ലേ നടക്കുന്നത്. കരീൻ എന്ന് പറഞ്ഞ ശൈത്താനാണ്. ആ ശൈത്താനെയാണ് NLPക്കാരനും ഹിപ്നോട്ടിസ്റ്റുകാരനും എല്ലാവരും അല്ലെങ്കിൽ ഒയ്ജോ ബോർഡുകാരനും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ സാഹിറിനുള്ള അനുഭവം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ശൈത്താനെ സ്വാധീനിക്കണം, ശൈത്താന്റെ സേവ കിട്ടണം. അതിനെന്തൊക്കെയാ ചെയ്യേണ്ടത്? അതിന് സാഹിറന്മാര് പല തമ്മാടിത്തങ്ങളും ചെയ്യും.
അവര് ഹൈല് രക്തം കൊണ്ട് ഖുർആൻ എഴുതുമത്രേ, ഖുർആൻ കൊണ്ടുപോയി കക്കൂസ് ഇടുമത്രേ, ഖുർആനിൽ കക്കൂസിലിട്ട് അതിൽ കാലിൽ ചവിട്ടി നിൽക്കുമത്രേ. അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യം ചെയ്താൽ ശൈത്താന്റെ സഹായം കിട്ടും, അങ്ങനെ ശൈത്താന്റെ സേവ കിട്ടും, ആ ശൈത്താൻ ഇവൻ പറഞ്ഞ പോലെ പ്രവർത്തിക്കും എന്ന് പറയപ്പെടുന്നു. മനസ്സിലായില്ലേ? അതുപോലെ വേറെ ചില പ്രവർത്തനങ്ങൾ ഇവർ ചെയ്യുന്നത്. ഹിപ്നോസിസം പഠിക്കുമ്പോ കണ്ണടച്ച് റൂമിൽ ഇരുട്ടത്തിരിക്കണം കുറെ നേരം, എന്നിട്ട് ഇങ്ങനെ അത് യഥാർത്ഥത്തിൽ ശൈത്താനം കൊണ്ട് ആൾക്കാരാക്കി തന്നെ ഒഴിച്ചാ ബോർഡിൽ നടക്കുന്നത്. വിളക്കണച്ച് കണ്ണടച്ച് ഈ കുട്ടികൾ ഇരുത്തുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ടാണ് പിന്നെ വിളിക്കുന്നത് സ്പിരിറ്റ് കം, സ്പിരിറ്റ് കം. അപ്പൊ ആരാ വരുന്നത്? അങ്ങനെ എടുത്തുപയോഗിക്കുന്ന ശക്തി ആരുടേതാ? നീ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഹിപ്നോട്ടിസ് ചെയ്യുകയാണെങ്കിൽ ഹിപ്നോസിസിന് വിധേയമാകുന്ന ആളെ മേൽ ഞാൻ പ്രയോഗിക്കുന്ന പവർ ആരുടേതാണ്? മലക്കിന്റെ പവർ എന്തായാലും ഇവിടെ എടുത്തുപയോഗിക്കാൻ പറ്റൂല. മനുഷ്യൻ അങ്ങനത്തെ ഒരു പവർ ഇല്ലാനും. പിന്നെ ഏതാ പവർ ഇവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റിയ പവർ? ശൈത്താന്റെ പവറാണ്. അപ്പൊ ഇത് ഫുള്ള് ശൈത്താനിയത്താണ്. ഇതെല്ലാം പോകുന്നത് ശൈത്താനിയത്തിലേക്കാണ്. അതുകൊണ്ട് നമ്മൾ അതിനെ സംബന്ധിച്ച് വളരെ സൂക്ഷിക്കണം. അതുകൊണ്ട് എന്തൊക്കെ ഗുണമുണ്ടെങ്കിലും ശരി, അത് നമുക്ക് ദോഷങ്ങൾ ഒരുപാട് വരുത്തുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മനുഷ്യന്റെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൽ കൈകാര്യം നടത്താനും ഇടപെടാനുമുള്ള ഒരു ഇൽമും അള്ളാഹു അവന്റെ റസൂലോ സഹാബത്തോ സലഫ് സാലിഹീങ്ങളോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്റെ മനസ്സിൽ നിങ്ങൾക്ക് ഇടപെടാൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ എനിക്ക് ഉപദേശം തരാം, അല്ലേ? എന്നെ ചിരിപ്പിക്കാൻ ശ്രമിക്കാം, എന്നെ കരയിപ്പിക്കാൻ ശ്രമിക്കാം, എന്നെ വേദനിപ്പിക്കാൻ ശ്രമിക്കാം, എന്റെ മനസ്സിനെ ആഘാതമായി നിങ്ങൾക്ക് മുറിവേൽപ്പിക്കാം. പക്ഷെ എന്റെ മനസ്സിനെ നിങ്ങളെ കൈകളിൽ കിട്ടിയിട്ട് നിങ്ങൾ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്ക്, അതിന് താഴോട്ട് ചിന്തിക്ക്, ഇനി മേലോട്ട് ചിന്തിക്ക്, പഴയ കാര്യം ഓർക്ക്, ഏഴാം വയസ്സിലെ കാര്യം ഓർക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിനെങ്ങനെ പ്രോഗ്രാം ചെയ്യുക. യഥാർത്ഥ NLP നടക്കുന്നത് നമ്മളെ അഖിലിനെ റീപ്രോഗ്രാം ചെയ്യാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത പ്രോഗ്രാമിനെ മാറ്റിയിട്ട് നമ്മൾ റീപ്രോഗ്രാം ചെയ്യാണെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അവർ ശൈത്താനങ്ങളിലേക്കാണ് കയറ്റി തരികയാണ്. അതാ അവിടെ നടക്കുന്നത്. മനസ്സിലായില്ലേ? ഇവർ തീയിലൂടെ നടക്കുന്നതാണ്. അപ്പോ